അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി 35 അംഗ ദേശീയ ദുരന്തനിവാരണസേന പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നു. ടീം കമാൻഡർ വൈ പ്രതീഷിന്റെ നേതൃത്വത്തിൽ എൻഡിആർഎഫ് ആരക്കോണം നാലാം ബറ്റാലിയനിലെ അംഗങ്ങളാണ് തിരുവല്ലയിൽ എത്തിച്ചേർന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്താനും ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കാനുമാണ് സേന ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പെരിങ്ങര, കടപ്ര, നിരണം വില്ലേജുകളിലെ വെള്ളപ്പൊക്ക സാധ്യതാ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. തിരുവല്ലയിലുള്ള ഡിടിപിസി സത്രം കോംപ്ലക്സാണ് സംഘത്തിന്റെ base camp. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.